നർത്തകൻ ആർഎൽവി രാമകൃഷ്ണന്റെ പരാതിയിൽ നർത്തകി സത്യഭാമ സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളി. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് എതിരെയുള്ള കേസുകൾ പരിഗണിക്കുന്ന നെടുമങ്ങാട്ടുള്ള പ്രത്യേക കോടതിയാണ് സത്യഭാമയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ചാലക്കുടിയിലെ ഒരു നൃത്ത അധ്യാപകനെക്കുറിച്ചാണ് പറഞ്ഞതെന്നും അത് ആർഎൽവി രാമകൃഷ്ണൻ അല്ലെന്നുമുള്ള സത്യഭാമയുടെ വാദം കോടതി ശരിവച്ചില്ല. ചാലക്കുടി സ്വദേശിയായ ആർഎൽവി രാമകൃഷ്ണനും സത്യഭാമയും തമ്മിൽ നേരത്തെ കേസുകൾ ഉണ്ടായിരുന്നുവെന്നും രാമകൃഷ്ണന്റെ പഠന പ്രവേശന അക്കാദമിക കാര്യങ്ങളെക്കുറിച്ച് സത്യഭാമയ്ക്ക് അറിവുണ്ടായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്ന് അറിയില്ലായിരുന്നുവെന്ന വാദവും തള്ളി. തന്നെ ജാതീയമായി അധിക്ഷേപിക്കാൻ ശ്രമിച്ചെന്ന് കാട്ടിയായിരുന്നു രാമകൃഷ്ണന്റെ പരാതി. രാമകൃഷ്ണൻ കാക്ക പോലെ കറുത്തവനാണെന്നും കണ്ടാൽ പെറ്റമ്മ പോലും സഹിക്കില്ല എന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂവെന്നുമായിരുന്നു സത്യഭാമയുടെ പരാമർശം. പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ചിലർ സൃഷ്ടിക്കുന്നതായും രാമകൃഷ്ണൻ കോടതിയെ അറിയിച്ചിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.